അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു.
വലിയ തോതിൽ പണം കൊണ്ടുവരികയും ആ പണം കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നിന്ന് തിരിച്ചു കടത്താനുള്ള ശ്രമം നടക്കുകയും ചെയ്തു. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, CPM ആവശ്യപ്പെടുന്നത്, ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം ഇവിടെ നടക്കണം. വളരെ സമഗ്രമായ അന്വേഷണം. ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥി ഈ പറയുന്ന ആരോപണ വിധേയമായ സമയത്ത് ഈ ഹോട്ടലിൽ വന്നിട്ടുണ്ടോ? ആ സമയത്ത് ആരെല്ലാമാണ് ഇവിടെ വന്നത്? ഇവിടെ നിന്നും ഒരു കാറ് സംശയാസ്പദമായി പുറത്തു പോയിട്ടുണ്ട്. ആ പുറത്തുപോയ കാറ് എവിടേക്കാണ് പോയത്? ആ സമയത്ത് ഇവിടെയുണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ ഫോൺ കോളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം.
പാലക്കാട്ട് CPMനെ തോപ്പിച്ചത് അവരുടെ സെൽഫ് ഗോളുകൾ. CPM കളം നിറഞ്ഞു കളിച്ചെങ്കിലും അടിച്ചതെല്ലാം സെൽഫ് ഗോളുകളായി. പാലക്കാട് മണ്ഡലത്തിൽ ബുദ്ധിപൂർവം നടത്തിയെന്ന് കരുതിയ പ്രചാരണ തന്ത്രങ്ങൾ പാളിയത് UDFന് ഗുണമായി. പെട്ടി വിവാദം മുതൽ പത്രപരസ്യം വരെ തിരിച്ചടിച്ചു. മുൻ ദൃശ്യമാധ്യമ പ്രവർത്തകന്റെ നേതൃത്വത്തിലാണ് CPM സമൂഹ മാധ്യമ ഇടപെടലുകളും പ്രചാരണ ആശയങ്ങളും നടപ്പാക്കിയത്. BJPയും കോൺഗ്രസും തമ്മിലായിരുന്നു മത്സരമെങ്കിലും മൂന്നാം സ്ഥാനത്തുള്ള ഇടതുപക്ഷം തുടക്കം മുതലേ കോൺഗ്രസിനെയാണ് ആക്രമിച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിലാണ് CPMന് പാളിച്ചകൾ തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K ബിനുമോളെയാണ് ജില്ലാ കമ്മിറ്റി ആദ്യം ശുപാർശ ചെയ്തത്. എന്നാൽ P Sarin Congress വിട്ടു വന്നതോടെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. കോൺഗ്രസിലാകട്ടെ K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ DCC ശുപാർശ ചെയ്തിരുന്നതായി പറയുന്ന കത്ത് പുറത്തുവന്നു. അത് മറികടന്ന് പത്തനംതിട്ടയിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കുന്നത് BJPയെ ജയിപ്പിക്കാനുള്ള VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും ഡീലാണെന്ന ആരോപണമുയർന്നു. ഇതോടെ VK Sreekandan MPയും DCC president A തങ്കപ്പനും ഉൾപ്പെടെ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ രാഹുലിന് പിന്നിൽ അണിനിരന്നു. ഇനി ട്രോളി ബാഗ്. ഹോട്ടലിൽ കോൺഗ്രസ് നേതാക്കൾ നീല ട്രോളി ബാഗിൽ കള്ളപ്പണം എത്തിച്ചെന്ന ആരോപണത്തെ തുടർന്ന് വനിതാ നേതാക്കളുടെ മുറികൾ ഉൾപ്പെടെ പോലീസ് നടത്തിയ പാതിരാ റെയ്ഡ് തിരിച്ചടിച്ചു. പോലീസ് പിന്മാറിയിട്ടും ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണിച്ച് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപണത്തിൽ ഉറച്ചു നിന്നെങ്കിലും പെട്ടി വലിച്ചെറിയാൻ സംസ്ഥാന കമ്മിറ്റി അംഗം NN കൃഷ്ണദാസിന് തന്നെ പറയേണ്ടി വന്നു. ഇനി അടുത്ത ഇരട്ട വോട്ട്. വോട്ടർ പട്ടികയിൽ വ്യാജന്മാരുണ്ടെന്ന CPM ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിന് മറുപടിയായി P Sarin വ്യാജരേഖകൾ കാട്ടിയാണ് വോട്ട് ചേർത്തതെന്ന് പ്രതിപക്ഷ നേതാവും VK ശ്രീകണ്ഠനും തിരിച്ചടിച്ചു. BJP ജില്ലാ പ്രസിഡന്റിന് പാലക്കാട്ടും പട്ടാമ്പിയിലും വോട്ടുണ്ടെന്ന വിവരവും പുറത്തുവന്നു. തുടർന്ന് പട്ടിക പരിശോധിച്ച ജില്ലാ വരണാധികാരി 2 ബൂത്തുകളിൽ വോട്ടുള്ളവർക്ക് ഒരിടത്തും 2 മണ്ഡലങ്ങളിൽ വോട്ടുള്ളവർക്ക് പാലക്കാട്ട് മണ്ഡലത്തിലും വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകുമെന്ന് അറിയിച്ചു.
അടുത്തത് പത്രപരസ്യം. BJP നേതൃത്വവുമായി ഇടഞ്ഞ മുൻ സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയറാണെന്ന് ആദ്യം പറഞ്ഞ് പുലിവാൽ പിടിച്ചത് കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കളാണ്. പിന്നീട് സന്ദീപ് കോൺഗ്രസിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ സമൂഹ മാധ്യമ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് തലേന്ന് സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ പരസ്യം നൽകിയത് വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമാണെന്ന വിമർശനമുയർന്നു. CPI പോലും തള്ളിപ്പറഞ്ഞു. കലാശക്കൊട്ടിന് തലേന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗവും വിവാദമായി.
അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു.